കൊരങ്ങാട്ടി പുളിയമ്മാക്കൽ പി.ജി ജോണിന്റെ പാടശേഖരത്തിൽ വൻ കൃഷിനാശം. കാലം തെറ്റി വന്ന മഴ കൊയ്ത്തിനും ഉണക്കിനുമെല്ലാം തിരിച്ചടിയായി. 1 ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായും കർഷകൻ പറയുന്നു. കൊരങ്ങാട്ടി സ്വദേശി പുളിയമ്മാക്കൽ പി.ജി ജോണിന്റെ പാടശേഖരത്തിലാണ് വൻ കൃഷിനാശമുണ്ടായത്. ഡിസംബർ 28-ന് ആരംഭിച്ച കൊയ്ത്ത് കാലം തെറ്റിവന്ന മഴയെ തുടർന്ന് ഇതുവരെ പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. നാലഞ്ച് ദിവസങ്ങളിലായി ഉച്ചയ്ക്ക് ശേഷം പെയ്യുന്ന മഴ കൊയ്ത്തിനെയാകെ താളം തെറ്റിച്ചു. നെല്ല് കൊയ്യുന്നതിനോ മെതിക്കുവാനോ ഉണങ്ങുവാനോ സാധിക്കുന്നില്ല. മനുവർണ്ണ ഇനത്തിൽപ്പെട്ട നെല്ലിന്റെ വിളവെടുപ്പ് മഴ മൂലം വൈകുകയാണ്. കറ്റകളിലെ നെൽമണികൾ മുളച്ചു തുടങ്ങി. ഏകദേശം 50,000 രൂപയുടെ കച്ചി കെട്ടിക്കിടക്കുകയാണ്. കൊയ്തെടുത്ത നെല്ലും ഉണങ്ങുവാൻ സാധിക്കുന്നില്ലെന്നും പി.ജി ജോൺ പറയുന്നു.
കാലം തെറ്റിയുള്ള മഴ കൊയ്ത്തിനെയും ഈ കൃഷിയെയും ആകെ നശിപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് തൊഴിലാളികൾക്ക് നെല്ല് കൊയ്യുവാനോ കൊയ്ത നെല്ല് മെതിച്ചെടുക്കുവാനോ മെതിച്ച നെല്ല് ഉണങ്ങിയെടുക്കുവാനോ കച്ചി വിൽക്കുവാനോ ഒന്നും കഴിയുന്നില്ല. 50,000 രൂപയുടെ കച്ചി തന്നെ ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. അത് എല്ലാം മഴ പെയ്തിട്ട് നനഞ്ഞു പോയി. മാത്രമല്ല, കൊയ്തെടുത്ത നെല്ലും ഉണങ്ങാൻ പറ്റാത്തതുകൊണ്ട് മൊത്തത്തിൽ ഒരു 1 ലക്ഷം രൂപയുടെ അധികം നഷ്ടം ഞങ്ങൾക്ക് ഈ സമയത്ത് ഈ മഴ കൊണ്ട് നേരിട്ടിരിക്കുകയാണ്.
വെയിൽ തെളിയാത്തതിനാൽ നെല്ല് ഉണങ്ങിയെടുക്കുവാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. മുൻപെങ്ങും ഇല്ലാത്ത കാലാവസ്ഥാ പ്രതിസന്ധിയാണ് ഇത്തവണ നേരിടുന്നതെന്ന് കർഷകൻ പറയുന്നു. നിലവിൽ നിർത്തിവച്ചിരിക്കുന്ന കൊയ്ത്ത് കാലാവസ്ഥ അനുകൂലമായാൽ 15-ന് പുനരാരംഭിക്കുവാനാണ് പി.ജി ജോൺ ആലോചിക്കുന്നത്. നിലവിൽ 1 ലക്ഷത്തിലധികം രൂപയുടെ കൃഷിനാശമുണ്ടായതായും പി.ജി ജോൺ പറയുന്നു. ഇതുകൂടാതെ കാട്ടുപന്നി, കിളികളടക്കമുള്ളവയുടെ ശല്യവും നെൽകൃഷിക്ക് തിരിച്ചടിയാവുന്നതായി കർഷകൻ പറയുന്നു. News bureau, Adimaly.